നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം ഒരു പൊതു വിഷയം സംബന്ധിച്ചിട്ടാണ് ചർച്ച ചെയ്യുന്നത്. പി കെ ഫിറോസിനെ വിമർശിക്കുന്നവര് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ സഹോദരൻ തെറ്റ് ചെയ്തു എന്ന വാദങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് സംബന്ധിച്ചിട്ട് പറയാനുള്ള കാര്യം, അവർ രണ്ടാളും സെപ്പറേറ്റ് ആണ്. സഹോദരന്മാർ എന്തെങ്കിലുമൊക്കെ തമ്മാടിത്ര തോന്നിവാസം ചെയ്യുന്നത് പി കെ ഫിറോസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പി കെ ഫിറോസ് ഒരു രാഷ്ട്രീയ നേതാവാണ്. ഞാൻ അദ്ദേഹത്തിനെ കേട്ടറിവ് ജസ്ന മാടശ്ശേരി പോലും പറഞ്ഞിട്ടുണ്ട്, വളരെ മാന്യമായ രീതിയിൽ പെരുമാറുന്ന ഒരു വ്യക്തിയാണ് പി കെ ഫിറോസ്. അദ്ദേഹത്തിനോട് വലിയ താല്പര്യമുള്ളൊരു സ്വഭാവമാണ് അദ്ദേഹം ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരെയും വിമർശിക്കുന്ന സ്ത്രീയാണ് ജസ്ന മാടശ്ശേരി. ആ സ്ത്രീ പോലും പി കെ ഫിറോസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. മറ്റുള്ള അഴിമതികളോ മറ്റുള്ള കേസുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവാം, ഉണ്ടാവാണ്ടിരിക്കാം. അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമുക്ക് അടിസ്ഥാനരഹിതമുള്ള കാര്യങ്ങളാണല്ലോ ആരോപിക്കാൻ കഴിയുള്ളൂ. രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയാണ്. അപ്പൊ എന്താണ് പറയാനുള്ളതെന്ന് പറയണമെങ്കിൽ, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. എനിക്കതിൽ നിന്ന് യാതൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല. കാര്യം കമ്മ്യൂണിസ്റ്റ് അനുഭാവി ആയിട്ട് തന്നെ ഞാൻ തുടരും. എനിക്ക് അദ്ദേഹത്തിനുമായിട്ടുള്ള രാഷ്ട്രീയത്തിനോട് വിയോജിപ്പാണ്, യാതൊരു തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ ആ വ്യക്തിയോട് എനിക്ക് പ്രത്യേകിച്ച് വിമർശിക്കാനൊന്നുമില്ല. കാര്യം പിന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ ചെയ്ത തെറ്റിന് അദ്ദേഹത്തിനോട് എന്ത് പറയാനാ? ക്യാഷ് ട്രാൻസാക്ഷൻ ചെയ്ത ചെയ്തിട്ടുണ്ടാവാം, അനിയനല്ലേ, പല ആവശ്യങ്ങൾക്കും ചെയ്തിട്ടുണ്ടാവാം. അത് ഇന്ന ആവശ്യങ്ങൾക്കെന്നറിയില്ല. നമ്മൾ മക്കൾക്ക് ഇപ്പൊ കാശ് കൊടുക്കുന്നുണ്ട്. ആയിരം ചോദിക്കുമ്പോൾ ആയിരം കൊടുക്കും, കൊടുത്തില്ലെങ്കിലോ മക്കൾ നമ്മളോട് ഭീഷണിപ്പെടുത്തും, അതല്ലെങ്കിൽ തെറ്റിപ്പോവും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാൻ ഞാൻ പോയി സ്വയം തൂങ്ങിച്ചാകുമെന്ന് ഇങ്ങനെയുള്ള ഭീഷണികൾ വാങ്ങും. അപ്പൊ നമ്മൾ ഇതൊക്കെ കൂടി പേടിച്ചിട്ട് മക മകന്റെ ആവശ്യങ്ങളല്ലേ എന്ന നിലയ്ക്ക് നമ്മൾ ആയിരം രണ്ടായിരം ഒക്കെ കൊടുത്തു പോകുന്ന എത്രയോ രക്ഷിതാക്കന്മാരുണ്ട്. കോളേജുകൾ പഠിപ്പിക്കുന്ന രക്ഷിതാക്കന്മാരൊക്കെ ഇതൊക്കെ തന്നെ ചെയ്തു പോകുന്നത്. മക്കളെന്താ പറയുന്നത് അത് കേൾക്കുക. വേറെ അവരെന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാല് അതിന്റെ ഭവിഷ്യത്ത് നമുക്ക് കൂടിയല്ലേ, അല്ല നമ്മുടെ മക്കളല്ലേ. അപ്പൊ നമ്മൾ അവർ ചോദിക്കുന്ന പതിനായിരം അയ്യായിരം ഒക്കെ നമ്മൾ എടുത്തു കൊടുത്ത കൊടുക്കാറുണ്ട്. ഇപ്പൊ സാമൂഹ്യ സമൂഹത്തില് ഇപ്പൊ ഇവിടെ കള്ളുടിയന്മാരും പിന്നെ ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ സമൂഹത്തില്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ ഉള്ള ചുറ്റുഭാഗത്തുള്ള പല പ്രശ്നക്കാരും നമ്മളെ കാണുമ്പോൾ ഒരു ബഹുമാനം, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ട്. കാരണം അവര് നമ്മോട് ചോദിക്കും, ഒരു പത്ത് രൂപ അടിക്കാം, എടാ ഒരു അമ്പത് രൂപ അടിക്കാം, നൂറ് രൂപ അടിക്കാം, ഒരു ചായ കുടിച്ചു തരും. ആ ഞാൻ ചായ കുടിച്ചു തരാം, എന്നാ എനിക്ക് എന്താ പൈസ എന്താ വേണ്ടത്, ഇതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. മുണ്ട് വേണം മുണ്ട് വേണം. അപ്പോൾ അവര് നമ്മളെ കാണുമ്പോൾ ബഹുമാനിക്കും, നമ്മളെ കാണുമ്പോൾ സ്നേഹിക്കും. ഇനി എന്തിനും അനുസരണ അനുസരണക്കേട് കാണിച്ചു കഴിഞ്ഞാലോ അത് അവർ കേൾക്കാൻ സന്നദ്ധനാണ്. കാര്യം എന്ത്, നമ്മൾ അവരോട് നല്ല